നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാനിപ്പോൾ എവിടെ ഉള്ളതെന്നറിയോ? കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു പാറ കാണാൻ വന്നതാണ് കേട്ടാ. പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാന്ന് മനസ്സിലായ? നമ്മുടെ ചെപ്പാറാന്ന്. തൃശ്ശൂർ ജില്ലയിലാണ് ചെപ്പാറ ഉള്ളത്. നമുക്കൊക്കെ ഒഴിവ് സമയങ്ങളിലേക്ക് എന്താ പറയുക, മനസ്സൊക്കെ ഒന്ന് ശാന്തമാവാനായിട്ട് അതേപോലെ കുറച്ച് നേരമൊക്കെ ഒന്ന് അനങ്ങാണ്ട് ഒതുങ്ങി കൂടിയിരിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നേരെ ഇങ്ങോട്ട് പോരേന്ന്. ഇതാ കണ്ടോ, ഒരുപാട് ആൾക്കാരാണ് ഈ ഒരു സമയത്ത് ഇത് കാണാനായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. കുറച്ച് കയറിയപ്പോഴേക്കും ഞാൻ കുറച്ച് കിതച്ചിട്ടുണ്ട്. അപ്പം മുകളിൽ പോയി എന്തായിരിക്കും അവസ്ഥ? കമോൺ. അപ്പം അതേ കണ്ട മക്കളെ, ഇതാണ് ഞാൻ പറഞ്ഞ ചെപ്പാറ എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ഇവിടെ എത്തുമ്പോൾ ഉണ്ടല്ലോ ഈ സമയമായിട്ട് നല്ലൊരു തണുപ്പാണ് കേട്ടോ. ഇതേ കണ്ട ഏക്കർ കണക്കിന് സ്ഥലത്താണ്. ഇത് അങ്ങോട്ട് നോക്കി വിരിഞ്ഞ് കിടക്കുന്ന പാറയാണ്. അപ്പം തൃശ്ശൂരിൽ നിന്നൊക്കെ എന്താ പറയുക, ഒരുപാട് ഹൈറ്റിലാണ് ഈ ഒരു സംഭവം. ഇത് നോക്കി എന്തോരം ആൾക്കാരെ നോക്കി ആ സൂര്യാസ്തമയം കാണാനായിട്ട് കണ്ട കൃത്യമായിട്ട് നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. എന്തായാലും ആ ഒരു കാഴ്ച ഏകദേശം കണ്ട സമയം ഇപ്പോൾ ഏകദേശം ഒരു ആറരയൊക്കെ ആയിട്ടുണ്ട്. ആറര സമയത്തും കണ്ട ഇത്രയും നല്ല വെളിച്ചാണ്. ഒരുപാട് ആൾക്കാരാണ് ഇത് ചുറ്റും ഇവിടെ കാണാനായിട്ട് വന്നത്. കണ്ട പൊട്ട് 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 പോലെ കിതച്ചിട്ടാണെങ്കിൽ എനിക്കൊന്നും പറയാനും കിട്ടണില്ല. എന്താ ലേറ, ഈ എങ്ങനെയുണ്ട് ഈ പാറയൊക്കെ? ഇഷ്ടായാ? അച്ചോടാ ഇഷ്ടായി. നാണയോ? പാറ കാണാൻ വരണതൊക്കെ കൊള്ളാം. ഏകദേശം ആറു മണിക്ക് ശേഷം ഇവിടെ വരാൻ പാടുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വെയിലത്ത് ഇവിടെ വന്ന് ഇതാ അങ്ങനെ ഇരിക്കുമ്പോൾ നല്ല ചൂടായിരിക്കും പകലൊക്കെ വന്ന്. അപ്പോൾ ഒരു ആറ് മണിക്ക് ശേഷം ഒരു ഏഴ് ഏഴര വരെയൊക്കെ നമുക്ക് ഇവിടെ വന്ന് കാണാനായിട്ട് ഇതിൻ്റെ ഓരോ സൈഡിൽ നിന്ന് നോക്കിയാൽ ഓരോ ഒരു ഭംഗിയാണ് കേട്ടോ. ആ സൈഡ് തൃശ്ശൂർ, ഈ സൈഡ് വടക്കാഞ്ചേരി, അങ്ങനെ മറ്റേ സൈഡ് ആ ഓട്ടുപാറ, അങ്ങനെ ആ സൈഡൊക്കെ. ചെപ്പാറ കാണാൻ വന്നപ്പോഴേ ആർക്കും കാണാൻ പറ്റാത്തുള്ളൊരു ഭാഗ്യമാണ്. ഇതേ കണ്ട അവിടെ നോക്കിയാൽ ചന്ദ്രനെ കാണാം, ദാ അങ്ങോട്ട് നോക്കിയാൽ സൂര്യനെ കാണാം. ഇവരെ രണ്ടുപേരും ഒരുമിച്ച് കാണാനുള്ളൊരു ഭാഗ്യം. അപ്പോൾ നമ്മളിത് പാറയൊക്കെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ കടന്ന് വന്നു. ദേ ഈ ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടെ ദേ അപ്പുറത്ത് വിരിഞ്ഞ് കിടക്കുന്ന ഒരു പാറയുണ്ട്. അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടാ. ഇതാ കണ്ട മക്കളെ, അവിടെ നിന്ന് നമ്മളിതേ കടന്ന് ദേ ഈ പാറയുടെ മുന്നിലേക്ക് മുകളിൽ കൂടെ അങ്ങോട്ട് വന്നപ്പോൾ വേറൊരു വൈബ് കിട്ടത്. ആ സൈഡൊക്കെയാണ് വടക്കാഞ്ചേരി. നോക്കിയേ, പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമാണ് ഇവിടെ വന്ന് കാണാൻ പറ്റുന്നത്. സൈഡിൽ മൊട്ടക്കുന്ന്, അതുപോലെ പാറകൾ, ചെറിയ മരങ്ങൾ, അങ്ങകലെ മലനിരകൾ കാണാൻ, അവിടുത്തെ പാടം, അതേപോലെ തന്നെ അത് അങ്ങകലെ നെൽപ്പാടങ്ങളുണ്ട്. ഇതേ കവുങ്ങ് കംപ്ലീറ്റ് ഒരു സംഭവം കാണാം. ദേ ചന്ദ്രനെ കണ്ടാ നോക്കിയേ, കൃത്യമായിട്ട് തെളിഞ്ഞ് കാണാട്ടായി തുടങ്ങിയപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഇവിടുന്ന് മെല്ലെ പോയി തുടങ്ങി. ചപ്പാറയ്ക്ക് വരാനുള്ള വഴി ഏതാണെന്ന് ചോദിച്ചാൽ തൃശ്ശൂരിൽ നിന്ന് ഏകദേശം പത്ത് പതിനഞ്ച് കിലോമീറ്ററോളം വരും. നിങ്ങൾ ഗൂഗിളിൽ വെറുതെ ഒന്ന് നോക്കിയാൽ മതി. ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ ചെപ്പാറ കൊണ്ടുവന്ന് എത്തിക്കും. ഇതാ കണ്ട ആ ഒരു സൈഡിലേക്ക് നോക്കിയാൽ ആകാശം വേറൊരു കളറാണ്, ആ സൈഡിലേക്ക് നോക്കിയാൽ വേറൊരു കളറാണ്, ആ സൈഡിലേക്ക് നോക്കിയാൽ വേറൊരു കളറാണ്, ഇതേ മറ്റേ സൈഡിലേക്ക് നോക്കിയാൽ വേറൊരു കളറാണ് കേട്ടോ. ഇതിൻ്റെ താഴെ നമുക്ക് കുറേ മുനിയറകളും സംഭവങ്ങളൊക്കെ കാണാം. അപ്പോൾ അതേ ആളുകളൊക്കെ ഇങ്ങനെ മന്ദം മന്ദം ഇറങ്ങി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മനോഹരമായിട്ടുള്ള കാഴ്ചയായിരുന്നു കേട്ടോ. നമ്മുടെ തൃശ്ശൂർ ജില്ലക്കാർക്കായിരിക്കട്ടെ ഏറ്റവും കൂടുതൽ ഉപകാരം. വൈകുന്നേര സമയങ്ങളിലൊക്കെ നിങ്ങൾ ബോറടിച്ചിരിക്കുന്ന സമയമാണോ, നേരെ ചെപ്പാറയ്ക്ക് ഇങ്ങോട്ട് പോരെ. മനോഹരമായിട്ടുള്ള കാലാവസ്ഥയൊക്കെ ആസ്വദിച്ച് പാറപ്പുറത്ത് ഇങ്ങനെ സുന്ദരമായിട്ട് നമുക്ക് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കാം കേട്ടോ.